എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടയിൽ നിന്നും നൽകുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകതകൾ ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം അഞ്ച് റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. ration card ഉടമകൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ കൃത്യമായി അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. കാർഡ് ഉടമകളുടെ മൊഴി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ റേഷൻ വാങ്ങുകയാണ് എങ്കിൽ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വീടുകളിലെത്തിയിട്ടോ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ പരിശോധിച്ചേക്കാം, അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്ന് തന്നെ പരിശോധിച്ചേക്കാം. ബില്ലിൽ ഉള്ള സാധനങ്ങൾ ഉണ്ടോ അല്ല, ബില്ലിൽ അധികമായുള്ള സാധനങ്ങൾ നമ്മുടെ സഞ്ചിയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കും. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ റേഷൻ വ്യാപാരിക്കെതിരെ നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേസമയം ഇതിനെതിരെ റേഷൻ വ്യാപാരികൾ രംഗത്ത് വന്നിട്ടുണ്ട്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ അറക്കുന്ന സമയത്തും പരിശോധന വേണം എന്നാണ് അവർ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, പെൻഷൻ ആയിരത്തി അറുന്നൂറാണ് നമുക്കൊക്കെ ലഭിക്കുന്നത്. വിവിധ ക്ഷേമ ബോർഡുകളിൽ ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഒരു വിഭാഗം ഉണ്ട്. കുറഞ്ഞ കാലയളവിൽ അംശാദായം അടച്ചാൽ പോലും ഏറ്റവും കുറഞ്ഞത് മൂവായിരം പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. ആ ക്ഷേമ ബോർഡിലേക്ക് ഇപ്പോൾ അംഗത്വത്തിന് അപേക്ഷിക്കാം എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രവാസി കേരളീയർക്കായി കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിന്റെ അംഗത്വ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ആരംഭിക്കും. തിരുവനന്തപുരത്താണ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. തുടർന്ന് മറ്റു ജില്ലകളിലും അംഗത്വ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. പുതുതായി അംഗത്വം എടുക്കുന്നതിനും അംഗങ്ങൾക്ക് അംശാദായ കുടിശ്ശിക അടക്കുന്നതിനും അംശാദായം റദ്ദായവർക്ക് പിഴയും കുടിശ്ശികയും അടച്ച് അംശാദായം പുതുക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. W W W dot Pravasi Kerala dot O R G വഴി സേവനങ്ങൾ ലഭ്യമാകും. പുതിയ അംഗത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് വെബ്സൈറ്റ് മുഖേന രജിസ്റ്റർ ചെയ്ത രസീതിന്റെ പകർപ്പുമായി അംഗത്വ ക്യാമ്പയിൻ വേദിയിൽ എത്തിയാൽ പരിശോധിച്ച് അനുമതി നൽകാനാകും. നേരിട്ട് ഹാജരാകുന്നവർ അംഗത്വ കാർഡും മറ്റ് ആവശ്യ രേഖകളും കയ്യിൽ കരുതേണ്ടതാണ്. നിലവിൽ എല്ലാ മാസവും കൃത്യമായി പത്താം തീയതിക്ക് മുമ്പ് പെൻഷൻ ലഭിക്കുന്ന ക്ഷേമ പെൻഷനാണ് പ്രവാസി കേരളീയ ക്ഷേമ പെൻഷൻ. മൂന്ന് വിഭാഗങ്ങളിലായാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഒന്ന് എ, ഒന്ന് ബി, രണ്ട് എ എന്നിങ്ങനെയാണത്. ഒന്ന് എ വിഭാഗക്കാർ രാജ്യത്തിന് പുറത്ത് നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികളാണ്. ഒന്ന് ബി വിഭാഗക്കാർ മുമ്പ് പ്രവാസികളായിരുന്ന ആളുകൾ കേരളത്തിൽ സ്ഥിര താമസമാക്കിയവരാണ്. രണ്ട് എ വിഭാഗക്കാർ കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് അകത്തുള്ള പ്രവാസി ജീവിതം അനുഭവിക്കുന്നവരാണ്. ചുരുങ്ങിയത് അഞ്ചു വർഷത്തെ അംശാദായം അടക്കുന്നതിലൂടെ പ്രവാസി ക്ഷേമ പെൻഷന് അർഹത നേടും. ഇതുകൂടാതെ വിവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. പ്രവാസികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം, പ്രസവാനുകൂല്യം, വായ്പാ സൗകര്യം, പുനരധിവാസത്തിനുള്ള സഹായം തുടങ്ങി നിരവധി ആനുകൂല്യങ്ങൾ പദ്ധതിയിൽ അംഗങ്ങളാകുന്നതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പം നിലവിൽ കേരളത്തിന് പുറത്ത്, രാജ്യത്തിന് അകത്തോ പുറത്തോ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇതിൽ അംഗങ്ങളാവാൻ മറക്കരുത്. അതുപോലെ രണ്ട് വർഷമെങ്കിലും പ്രവാസികളായിട്ട് ജീവിച്ചിട്ടുള്ള ആളുകൾ അവർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. വലിയ പെൻഷനാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രണ്ടായിരത്തി അഞ്ഞൂറുള്ള പെൻഷൻ മൂവായിരമാക്കി വർദ്ധിപ്പിച്ചത്. കാലാനുസൃതമായിട്ടുള്ള വർധനവ് ഇനിയും ഉണ്ടാകും. ചെറിയ പ്രായത്തിൽ ഇതിൽ അംഗങ്ങളാവുന്ന ആളുകൾക്ക് ഏഴായിരമാണ് പെൻഷൻ ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നമ്മളെല്ലാവരും ഒരു ആവശ്യത്തിന് നമ്മുടെ അയൽവാസിയുടെയോ ബന്ധുവിൻ്റെയോ വാഹനം എടുത്ത് പോകാറുണ്ട്. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ വാഹനം പണത്തിനോ ഫ്രീയായോ മറ്റൊരാൾക്ക് ഓടിക്കാൻ നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്ന് transport commissioner C H Nagaraju പറഞ്ഞു. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കൈവശം കണ്ടാൽ അത് സാമ്പത്തിക ലാഭത്തിന് കൈമാറിയതാണ് എന്ന നിഗമനത്തിൽ എത്തും എന്നാണ് കമ്മീഷണർ ആലപ്പുഴയിൽ പറഞ്ഞത്. അങ്ങനെ ഉള്ളവർക്കെതിരെ അനുമതിയില്ലാതെ വാടകയ്ക്ക് നൽകിയതിനുള്ള കുറ്റം ചുമത്തും എന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ നാഗരാജുവിന്റെ പ്രസ്താവന അടിമുടി ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഗതാഗത കമ്മീഷണറുടെ ഈ വികലവാദം പ്രവാസികൾ ഏറെയുള്ള കേരളത്തെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് വിലയിരുത്തൽ. സ്വന്തം പേരിലുള്ള വാഹനം ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കും ബന്ധുക്കളെ ഉപയോഗിച്ച് ഓടിക്കുന്നവർക്കും ഇനി മുതൽ കുറ്റം ചുമത്തപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. വെള്ള ബോർഡ് വെച്ച് റെന്റ് കാർ നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് കമ്മീഷണർ പറയുന്നത്. ഒരാളുടെ ആവശ്യത്തിന് വാങ്ങുന്ന വാഹനം ഫ്രീ ആയോ അല്ലാതെയോ മറ്റൊരാൾക്ക് നൽകാനാവില്ല എന്നാണ് നിയമം എന്നും നാഗരാജു പറഞ്ഞു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനം ഇല്ലെങ്കിൽ ടാക്സിയായോ റെന്റ് കാറായോ മാത്രം ഉപയോഗിച്ചാലേ നിയമസംരക്ഷണം ഉറപ്പുവരുത്താനാകൂ എന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് ഇപ്പോൾ തന്നെ വാഹന ഉടമകളെ പല രീതിയിൽ പിഴിയുന്നുവെന്ന് ആരോപണം ഉണ്ട്. അതിനോടൊപ്പം നാഗരാജു ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ കൂടി വരുമ്പോൾ വാഹന ഉടമകളെ കാത്തിരിക്കുന്നത് കടുത്ത പീഡനങ്ങൾ ആണെന്നും വ്യക്തമാണ്. ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ അപകടം സ്ഥലം സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് കമ്മീഷണർ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് മേധാവിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. സ്വന്തം പേരിൽ വാഹനം ഇല്ലാത്തവർ ഇനി വാഹനം ഓടിക്കേണ്ട എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിലെ മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട, അതായത് സംവരണേതര വിഭാഗങ്ങളിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമായി കേരള സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന വിദ്യാ സമുന്നതി കോച്ചിംഗ് അസിസ്റ്റൻസ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമപഠനം, കേന്ദ്ര സർവകലാശാല പ്രവേശനം എന്നിവയിലേക്കുള്ള പ്രവേശന പരീക്ഷകൾ, civil supplies, bank, P S C, S S C, U P S C, മറ്റിതര മത്സര പരീക്ഷകൾ, വിവിധ യോഗ്യത നിർണയ പരീക്ഷകൾ തുടങ്ങിയവയുടെ പരിശീലനത്തിന് ധനസഹായം ലഭിക്കും. അപേക്ഷകൾ ഡിസംബർ പന്ത്രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഓൺലൈനായി സമർപ്പിക്കാം. വിശദ വിവരങ്ങൾക്ക് W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പ്രവേശനം നേടിയിട്ടുള്ള കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ മക്കളിൽ നിന്നും സൗജന്യ ലാപ്ടോപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അവസാന തീയതി ഡിസംബർ പതിനഞ്ചാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് എല്ലാ ജില്ലാ ഓഫീസുകളും ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K M T W W F B dot O R G എന്ന വെബ്സൈറ്റിലും ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാന തലത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. W W W dot Karuthal dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അക്ഷയ മുഖേനയോ താലൂക്ക് ആസ്ഥാനങ്ങൾ വഴിയോ പൊതുജനങ്ങൾക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. കേരളത്തിൽ നാളെയും മറ്റന്നാളും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും സ്വർണ്ണവിലയിൽ വലിയ വർധനവുണ്ടായി. ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.